ഹലോ ഫ്രണ്ട്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ലാവൻഡർ ഫ്ലവേഴ്സിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ലാവൻഡർ ഫ്ലവർ എല്ലാവർക്കും അറിയാം, പക്ഷേ ഇതിന് കുറച്ച് സ്പെഷ്യൽ ബെനഫിറ്റ്സ് ഉണ്ട്. സ്കിന്നിൽ അതുപോലെ ഹെയറിലൊക്കെ ഇത് കുറച്ച് ഗുണങ്ങളുണ്ട് ഉപയോഗിക്കുന്നതുകൊണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇതുപോലെ ചെറുതായിരിക്കും കേട്ടോ ഈ ലാവൻഡർ ഫ്ലവർ. ഇത് ഡ്രൈഡ് ആയിട്ടുള്ളതാണ്. ഈ ലാവൻഡർ ഫ്ലവറിന് നമ്മുടെ ആരോഗ്യപരമായിട്ടും കുറേ ഗുണങ്ങളുണ്ട്. ഇത് ടീയൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നവരുണ്ട്. പിന്നെ അതുപോലെ ഇതിൽ ഒരുപാട് അരോമ തെറാപ്പി അതൊക്കെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അത് ആളുകളിൽ ഉണ്ടാവുന്ന ആങ്സൈറ്റി, അതുപോലെ ഉറക്കില്ലായ്മ, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ അരോമ തെറാപ്പി ഇത് വെച്ച് ചെയ്യുക. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ കോസ്മെറ്റിക്സിലേക്കുള്ളത്. സോപ്പ് ഉണ്ടാക്കുന്നതിലും അതോടൊപ്പം തന്നെ ഹെയർ ഓയിൽസിലേക്കും ഒക്കെ ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മസാജിങ് ഓയിലായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കോസ്മെറ്റിക്സിലായിട്ട് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഇതിൻ്റെ lavender essential oil, lavender fragrance oil, അതുപോലെ ലാവൻഡറിൻ്റെ ഡ്രൈഡ് എക്സ്ട്രാക്റ്റ്, ലിക്വിഡ് എക്സ്ട്രാക്റ്റ്, പിന്നെ കാരിയർ ഓയിൽസായിട്ട് വരുന്നുണ്ട്, ബ്ലെൻഡഡ് ഓയിൽസായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ ലാവൻഡർ ഓയിൽസിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കോസ്മെറ്റിക് ഗ്രേഡിലുള്ള ഐറ്റംസ് വാങ്ങി ഉപയോഗിക്കുന്നത് ഏറ്റവും ബെറ്ററാണ് നമ്മുടെ ഈ പ്രോഡക്ട്സിലൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവർ നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങാൻ കിട്ടും. അല്ലാതെയും ഷോപ്പുകളിൽ കോസ്മെറ്റിക് ഗ്രേഡ് ഐറ്റംസ് ഉള്ള ഷോപ്പുകളിലൊക്കെ ഇത് അവൈലബിൾ ആണ്. കുറച്ച് കോസ്റ്റ്ലിയാണ് ഈ സംഭവം. നല്ല പ്രീമിയം ഗ്രേഡ് വാങ്ങുമ്പോൾ എന്തായാലും ഇതിന് നല്ലൊരു പേയ്മെൻറ്റ് തന്നെ വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ സോപ്പിലൊക്കെ കൂടുതൽ ആഡ് ചെയ്യുന്ന പിമ്പിൾസ് റിമൂവ് ചെയ്യാനായിട്ട് നല്ലതാണ്. ഇതിൽ നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന ചുളിവുകൾ, നമ്മൾ സൺ അൾട്രാ വൈറ്റ് റേസിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ചുളിവും വരകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് മാറ്റാനൊക്കെ ഇതുകൊണ്ടുള്ള സോപ്പാണെങ്കിലും ഓയിൽസ് ആണെങ്കിലൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ഹെയറിൽ ഇതിൽ മെയിനായിട്ട് താരന്, ചൊറിച്ചിൽ, പിന്നെ പേനുകൾ മൂലമുള്ള ശല്യം ഇതൊക്കെ മാറാനും തലയോട്ടിയിലെ ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാനൊക്കെ ഇതിൻ്റെ ഓയിൽ, ഹെയർ ഓയിൽ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റംസിലൊക്കെ ആഡ് ചെയ്ത് കൊടുത്ത് വളരെയേറെ ഗുണങ്ങൾ ഉണ്ടാക്കി തരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിന് ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉണ്ട്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് തന്നെ ഇത് ഈ മുഖക്കുരു ഉണ്ടാക്കുന്ന ബാക്ടീരിയകളെയൊക്കെ റെസിസ്റ്റ് ചെയ്ത് നമ്മുടെ സ്കിന്നൊക്കെ വളരെ സേഫായിട്ട് വെക്കാനായിട്ടത് സഹായിക്കുന്നുണ്ട്. അതുപോലെ സ്കിന്നിൽ ഈർപ്പം നിലനിർത്താനായിട്ട് ലാവൻഡർ ഫ്ലവർ കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ വളരെ നല്ലതാണ്. അഴുക്ക്, പൊടി, വിയർപ്പ് അതുമൂലമുണ്ടാവുന്ന മറ്റുള്ള ചെറിയ ചെറിയ അണുക്കളും കാര്യങ്ങളൊക്കെ പോകാനൊക്കെ ആയിട്ടും ഇത് വളരെ നല്ലതാട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഇതിപ്പോൾ ഉപയോഗിച്ച് വരുന്നത് കോസ്മെറ്റിക് പ്രൊഡക്ഷനിൽ തന്നെയാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ സോപ്പ് ഉണ്ടാക്കുന്നവരും കോസ്മെറ്റിക്സിന്റെ മറ്റുള്ള ഐറ്റംസ് ഉണ്ടാക്കുന്നവരൊക്കെ യൂസ് ചെയ്യാം. ഇതുപോലെ ഇത് വെച്ചിട്ട് നമ്മൾ ക്രീമുകളിലൊക്കെ ഇപ്പോൾ ഇത് ആഡ് ചെയ്ത് വരുന്നുണ്ട് കൂടുതലായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആയുർസിദ്ധിയുടെ മറ്റുള്ള വീഡിയോസൊക്കെ ഒന്ന് കയറി കാണുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ വീണ്ടും വീണ്ടും വീഡിയോസ് ഇടുന്നുണ്ട്, കാണാൻ മറക്കരുത്.